കഴിഞ്ഞ ദിവസം ഒരു മോന് എന്നെ ഫോൺ ചെയ്തിരുന്നു. പക്ഷെ എനിക്കെന്താ, ഞാൻ പേഷ്യൻ്റുള്ള സമയത്ത് ഫോൺ എടുക്കാത്തതുകൊണ്ട് ഞാൻ ഫോണിലേക്ക് ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. പിന്നെ നോക്കിയപ്പോൾ മോൻ്റെ മിസ് കോൾ ഞാൻ തിരിച്ചൊരു പ്രാവശ്യം വിളിച്ചിരുന്നു. പക്ഷെ അതെന്തിനു വേണ്ടിയാന്നുള്ളത് വേറെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയാണെന്ന് വിചാരിച്ചു ഞാനത്ര. ഒരിക്കലും ഒരു ഉപ്പ ഇത്ര പെട്ടെന്ന് യാത്ര സീരിയസ് ആണ് പണ്ടേ, പക്ഷെ യാത്രയാവും എന്നുള്ളൊരു ബോധ്യം നമുക്കില്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ നിന്ന് ക്യാൻറ്റീനിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ ഒരുങ്ങിയപ്പോഴാണ് നമ്മളെ പ്രിയപ്പെട്ട രണ്ട് സ്റ്റാഫുകൾ നന്ദും ഫിദയും, നിങ്ങളറിഞ്ഞില്ലേ നമ്മളെ മാഷ്, ആ ഇവിടെ എപ്പോഴും വരുന്ന ആ മാഷ് മരിച്ചതറിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. അപ്പം അതിൻ്റെ ക്യാൻസറൊക്കെ ഉണ്ടായിരുന്ന മാഷ് എന്ന് പറഞ്ഞു. പെട്ടെന്ന് എനിക്കിങ്ങനെ അപ്പം തന്നെ എൻ്റെ മനസ്സിലേക്ക് ഓടി. അപ്പോഴാണ് എൻ്റെ മോൻ വിളിച്ചതുകൂടി ചേർത്ത് വായിച്ചപ്പം അതാ മാഷാണെന്ന് തോന്നിയത്. വർഷങ്ങളായിട്ടുള്ള ഒരു പരിചയമാണ്. ഒരു ക്യാൻസർ രോഗം വന്ന്, ഒരുപക്ഷെ ക്യാൻസർ രോഗം വന്നാലും, പണ്ടൊക്കെ ക്യാൻസർ രോഗം വന്നാൽ ആളങ്ങ് പെട്ടെന്ന് മരിച്ചു പോകുമെന്നൊക്കെ നമ്മൾ വിശ്വസിച്ചിരുന്നെങ്കിലും ഇന്ന് ക്യാൻസർ വന്നാലും ആൾക്കാർ ജീവനോടുകൂടെ ബാക്കിയുണ്ടാവും എന്നുള്ളൊരു വിശ്വാസം, ചികിത്സകളുമൊക്കെ വളരെ കറക്റ്റായിട്ട് ചികിത്സകളൊക്കെ ഫോളോ അപ്പ് ചെയ്യുന്ന ഒരു മാഷാണ്. പലപ്പോഴും അവരുടെ മകനൊക്കെ അവരെ പരിചരിക്കുന്നത് കണ്ട് ഞാനൊക്കെ ഒരുപാട് അസൂയപ്പെട്ടു പോയിട്ടുണ്ട്. അത്രക്ക് നല്ല രീതിയിൽ ഉപ്പാനെ പരിചരിച്ച് കോയമ്പത്തൂരൊക്കെ പോയി ചികിത്സയൊക്കെ വേണ്ടി കൊണ്ടുപോകണം. എന്തായാലും നമ്മൾ ആ മാഷ് നമ്മുടെ നാട്ടിൽ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് നമുക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ, ഒരുപാട് അറിവുകൾ, സേവനം, ഇതിനൊക്കെ ഒരു വലിയ മാതൃകയാണ്. പെയിൻ ആൻഡ് പാലിയേറ്റീവിൽ, കാരുണ്യ പ്രവർത്തനങ്ങളിൽ, സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ എല്ലാം വളരെ സജീവമായിട്ടുള്ള ഒരാളായിരുന്നു. അതൊക്കെ തന്നെയാണ് ജീവിതത്തിൽ നമുക്ക് ബാക്കിയാക്കാൻ പറ്റുന്ന വലിയൊരു കാര്യം. ഒരു മനുഷ്യൻ മരിച്ചാലും അവരുടെ ഓർമ്മകൾ ജീവനോടുകൂടെ നിലനിർത്തുക എന്ന് പറഞ്ഞാൽ, നിലനിർത്തണമെങ്കിൽ നമ്മൾ മറ്റു മനുഷ്യർക്ക് ഉപകാരമുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവണം. അല്ലാതെ നമ്മളാരും ഓർക്കൂല. നമ്മൾ നമുക്ക് വേണ്ടി സെൽഫിഷായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്തുകൊണ്ടൊന്നും നമ്മളാരും ഓർക്കൂല. മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാകുന്ന ഒരു വാക്കുകൊണ്ടാണെങ്കിൽ പോലും കൊടുക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ആ മനുഷ്യൻ എത്ര മരിച്ചാലും മനുഷ്യ ഹൃദയങ്ങളിൽ നിന്ന് മാറൂല. അത് ജീവിതത്തിൽ മറ്റുള്ളവർക്ക് പാഠമാകുന്നൊരു പാരമ്പര്യമായിട്ട് ഇവിടെ ബാക്കിയുണ്ടാവും. അതാണ് പലപ്പോഴും എനിക്കറിയാം, മാഷ് പലപ്പോഴും ഇവിടെ വന്നാൽ ഞങ്ങൾ പല കാര്യങ്ങളും ചർച്ച ചെയ്യാറുണ്ടായിരുന്നു. വർഷങ്ങളായിട്ടുള്ള പരിചയമാണ്. അത് ശ്വാസം മുട്ടുണ്ടാവും, ശ്വാസം മുട്ട് ഇഞ്ചക്ഷൻ വെക്കും. മാഷൊക്കെ തന്നെ അതറിയാം എന്താ ഇഞ്ചക്ഷൻ വെക്കേണ്ടത്. പലപ്പോഴും നമ്മൾ എസ് ഒ എസ് എന്ന് എഴുതി കൊടുക്കുക ചെയ്യുക. എപ്പം വേണമെങ്കിലും മാഷൊക്കെ വന്ന് ഇഞ്ചക്ഷൻ വെക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാണ് എഴുതി കൊടുക്കുക. വന്നു കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യും. പിന്നെ മോനോട് സംസാരിച്ചിരിക്കും, അവരുടെ ഭാര്യയോട് സംസാരിച്ചിരിക്കും. ഒരുപാട് എത്ര എനിക്ക് തോന്നുന്നു മരണത്തിൻ്റെ അടുത്ത അടുത്ത ഈ ഒരു സമയത്ത് പോലും ഒരുപാട് സാമൂഹിക കാരുണ്യ പ്രവർത്തനങ്ങളിൽ രാഷ്ട്രീയ മത ജാതി ഭേദമന്യേ നിലയുറപ്പിക്കാൻ മാഷ് കാണിച്ചൊരു താല്പര്യം. എന്തായാലും റസാക്ക് മാഷ് ഒരു വിയോഗം ഒരുപക്ഷെ നമ്മുടെ സമൂഹത്തിന് വലിയൊരു നഷ്ടം തന്നെയാണ്. പക്ഷേ ആ വിയോഗ ആ നഷ്ടത്തിലും നമുക്ക് ഇവിടെ ബാക്കിയാക്കുന്ന ഒരു പാരമ്പര്യം ഇവിടെ മാഷ് ഇവിടെ ബാക്കിയാക്കിയിട്ടുണ്ട്. കാരണം ഇന്ന് രാഷ്ട്രീയ മേഖലകളിലും സാമൂഹ്യ മേഖലയിലൊക്കെ യുവാക്കൾ കടന്നു വരണമെന്ന് നമ്മൾ ഒരുപാട് ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന കാര്യമാണ്. കാരണം എന്തുകൊണ്ടാണ് യുവാക്കൾ കടന്നു വരണമെന്ന് പറയുന്നത്, യുവതികൾ കടന്നു വരണമെന്ന് പറഞ്ഞത്? നമ്മുടെ സാമൂഹിക സാംസ്കാരിക മേഖലകളിലെല്ലാം ആ നന്മ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്. അല്ലാണ്ട് കുറേ പണം സാമൂഹിക പ്രവർത്തനത്തിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയല്ല, ആ നന്മ ഇവിടെ ബാക്കിയാക്കാൻ വേണ്ടിയാണ്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു നന്മ നമുക്ക് ഈ ഭൂമിയിൽ ഏതെങ്കിലും മനുഷ്യരോട് ബാക്കിയാക്കിയത് കാണണമെങ്കിൽ നമ്മൾ വായിക്കേണ്ട ഒരു ചരിത്രം, നമ്മൾ കാ പകർത്തേണ്ട ഒരു പാരമ്പര്യം അത് ഈ റസാക്ക് മാഷെ പോലുള്ളതാണ്. ഓക്കെ, ഏതായാലും ഏതായാലും പടച്ചോൻ്റെ തിരുസന്നിധിയിൽ കാരുണ്യവാൻ്റെ തീരു തീരത്ത് മാഷയുടെ പുതിയ ജന്മം സ്വർഗത്തിലാവട്ടെ എന്ന് കാരുണ്യവാനോട് പ്രാർത്ഥിക്കുകയാണ്.